ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിങ്ങളുടെ മകനുണ്ട് എന്ന് പോലീസുകാരൻ പറഞ്ഞപ്പോൾ മാസത്തിൽ ഒരിക്കലെങ്കിലും അവിടെ വരുന്നത് അവൻ്റെ പതിവാണല്ലോ, അതിനിപ്പോൾ ഞാൻ എന്ത് വേണം എന്നാ ചോദിക്കുന്നത്. അത് വിക്രത്തിൻ്റെ പതിവാണല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ വിക്രമായിരുന്നെങ്കിൽ ഞങ്ങൾ വിളിക്കില്ലായിരുന്നു, ഇതിപ്പോൾ ഇവിടെ കിടന്ന് നിലവിളിക്കുന്നത് നിങ്ങളുടെ മോൻ വിശ്വ, മൂത്ത മോൻ വിശ്വമാണ്. ഹേ വിശ്വോ എന്നോർത്ത് സുധാകരൻ മാഷ് വിശ്വോ എന്ന് ചോദിച്ചുകൊണ്ട് പതുക്കെ എഴുന്നേക്കാണ് കേട്ടോ. അപ്പോഴേക്കും കൂടെ നിന്ന എല്ലാവരും, അതായത് നമ്മുടെ കമലയും ശ്രീജയും നന്ദിനിയും വിനായകനും വേദയും എല്ലാവരും സുധാകരൻ മാഷിൻ്റെ അടുത്തേക്ക് വന്നു. വിനായകനാണെ ഫോൺ വാങ്ങിച്ചു കേട്ടോ. അച്ഛാ അത് തന്നേ. അത് സാർ, ആ അതേടോ, നിങ്ങളുടെ ചേട്ടൻ സുധാകരൻ മാഷിൻ്റെ മൂത്ത മകനെ തന്നെയാണ് അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടിരിക്കുന്നത് എന്ന് വിനായകനോടും പറയുകയാണ്. സ്പീക്കറിലാണ് കേട്ടോ, എല്ലാവരും കേട്ടു. അച്ഛനെ വിളിച്ച് പറയാൻ അവൻ തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾക്കെന്തോ തെറ്റു പറ്റിയതാ, വിശ്വേട്ടൻ അങ്ങനെ തെറ്റ് ചെയ്യുന്ന ഒരാളൊന്നും അല്ല, ഓഫീസിൽ നിന്ന് പത്ത് ലക്ഷം രൂപ മോഷ്ടിച്ചു എന്നതാ കേസ് എന്നിപ്പോൾ കേട്ടതും ചങ്കത്ത് കൈവച്ച് പോവാണ് കേട്ടോ കമലയും ബാക്കിയുള്ളവരും. ഓഫീസിൽ നിന്ന് പരാതിയുണ്ട്, ആ പരാതിയിലാണ് ഇപ്പോൾ അറസ്റ്റ് വന്നിരിക്കുന്നത്. എല്ലാ തെളിവുകളോടും കൂടിയിട്ടാണ് പിടിച്ചിരിക്കുന്നത്. എന്തായാലും ജാമ്യം ലഭിക്കുന്ന വകുപ്പല്ല ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ഓഫീസിലെ മാനേജറാണ് പണം ബാങ്കിൽ അടയ്ക്കാനായിട്ട് കൊടുത്തിരിക്കുന്നത്. പണം നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഇയാൾ പറയുന്ന കഥകളൊന്നും വിശ്വസിക്കാൻ പറ്റുന്നതല്ല. ഇനിയിപ്പോൾ ഇവൻ്റെ താഴെയുള്ള നിങ്ങളുടെ വിക്രവും കൂടിയിട്ടാണോ ഇത് പ്ലാൻ ചെയ്തതെന്ന് ഞങ്ങൾക്ക് അന്വേഷിക്കേണ്ടി വരും. ആകെ പേടിച്ചരണ്ട് നിൽക്കുക കേട്ടോ വീട്ടുകാരെല്ലാവരും. ശരി, ഞങ്ങൾ സംഗതി അറിയിച്ചു എന്ന് മാത്രം എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. എന്തൊക്കെയാ മാഷെ ഈ വീട്ടിൽ നടക്കുന്നത് എന്നും ചോദിച്ച് കമല കരയാ. ശ്രീജയാണെങ്കിൽ ഒരിക്കലും വിശ്വേട്ടൻ ഇത് ചെയ്യില്ല എന്ന് പറയുകയാണ്. അതെനിക്കും അറിയാം, പക്ഷേ പരാതി കൊടുത്തിരിക്കുന്നത് ഓഫീസിൽ നിന്നല്ലേ. മാനേജർ വിശ്വേട്ടനെ ചതിച്ചതായിരിക്കും. ഇന്നലെ രാത്രി വിശ്വേട്ടനാ ഇന്നലെ രാത്രിയാണ് വിശ്വേട്ടൻ അതെന്നോട് പറഞ്ഞത് എന്ന് ശ്രീജ പറയുകയാണ് കേട്ടോ. ഇന്നലെ വിശ്വേട്ടൻ ആ കാര്യം പറഞ്ഞത് വേദയുടെ ചേട്ടൻ ശ്രീകാന്താണ് ആ കമ്പനിയുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റർന്ന്. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ശ്രീയേട്ടനോ എന്ന് വേദ ചോദിച്ചപ്പം ഓഹോ അത് ശരി, വൈരാഗ്യം തീർക്കാനായിട്ട് നിന്റെ വീട്ടുകാർ വിശ്വേട്ടനെ ശരിക്കും കുടുക്കിയതായിരിക്കും അല്ലേ എന്ന് നന്ദിനി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നന്ദിനിക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. നമ്മുടെ വിക്രമാണെങ്കിൽ വർക്ക്ഷോപ്പിൽ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ജോസഫ് പറഞ്ഞു, എടാ അതിൻ്റെ ക്ലച്ച് മാറ്റടാ, നാളെ കൊടുക്കാനുള്ളതാടാ. ഓ ഞാൻ ഇന്നൊന്നും ചെയ്യുന്നില്ല, ഇന്നൊരു മൂഡില്ല. ആ മൂഡ് വരാൻ കാത്തിരുന്ന നീ ഒരു കാലത്തും പണിയെടുക്കത്തില്ലടാ എന്ന് അനിയൻകുട്ടൻ. ആ സജി വരുമ്പം ഇവനെ മാറ്റി പണിയാൻ കഴിവുള്ള ഒരാളെ ഏർപ്പാടാ, മൂടുള്ള ഒരാളെ ആക്കാൻ പറയാം എന്ന് രാജേട്ടൻ പറയാണ്. രാജേട്ടൻ മാറി നിന്ന കുറച്ചു കാലമേ ഇവൻ എന്നാ ഉത്സാഹമായിരുന്നെന്നറിയാവോ. തിരിച്ചു വന്നപ്പോൾ ഇവൻ്റെ ഉത്സാഹമൊക്കെ പോയി. എന്നാൽ പിന്നെ ഞാനങ്ങ് മാറിയേക്കാം, ഒന്ന് ചുമ്മാ ഇരിക്കട്ടെ രാജേട്ടാ, ഞാൻ ചെയ്തോളാം. ആ സമയത്താണ് വിക്രത്തിന് കോള് വരുന്നത്.
ഹലോ ഏട്ടത്തി, എന്താ പതിവില്ലാതെ? വിക്രം എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല എന്നും പറഞ്ഞ് ശ്രീജ കരയുക. ഏട്ടത്തി എന്തിനാ കരയുന്നേ? വിശ്വേട്ടനെ പോലീസ് പിടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീജ കരയുക. ഏട്ടത്തി എന്തൊക്കെയാ പറയുന്നത്? വിശ്വേട്ടനെ പോലീസ് പിടിച്ചെന്നോ? അതെ വിക്രം, വിശ്വേട്ടൻ ജോലി ചെയ്യുന്ന ഓഫീസിൽ നിന്ന് പത്ത് ലക്ഷം രൂപ മോഷ്ടിച്ചു എന്ന കേസ്. പത്ത് ലക്ഷം രൂപയോ? ശ്രീജേട്ടത്തി അന്യൻ്റെ പത്ത് രൂപ എടുക്കാത്ത ആളെക്കുറിച്ചാണോ ശ്രീജേട്ടത്തി പറയുന്നത്? എനിക്കറിയില്ല വിക്രം, എനിക്കറിയില്ല. ഇപ്പൊ സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറഞ്ഞേ ഉള്ളൂ. ആ ഏട്ടത്തി കരയല്ലേ, ഞാനൊന്ന് സ്റ്റേഷനിൽ പോയി നോക്കട്ടെ, കാര്യങ്ങൾ നമുക്ക് നേരിട്ട് അന്വേഷിക്കാലോ. വിശ്വേട്ടൻ ജോലി ചെയ്യുന്ന കമ്പനിയില്ലേ, അത് വേദയുടെ ചേട്ടൻ്റെയാണ്. എന്ത്? ആ ആ കമ്പനിയുടെ മേജർ ഷെയർ ഷെയറുകൾ വാങ്ങിച്ചിരിക്കുന്നത് വേദയുടെ ചേട്ടനാണെന്ന് ഇന്നലെ വിശ്വേട്ടൻ പറഞ്ഞേ ഉള്ളൂ. എല്ലാവരും കൂടി വിശ്വേട്ടൻ ചതിച്ചതാണോടാ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീജ കരച്ചില. എനിക്ക് പേടിയാവുക വിക്രം, എനിക്ക് പേടിയാവുക, ഇതിലെന്തോ ഒരു ചതി ഉണ്ടോ എന്നൊരു തോന്നല്. ഇല്ല ഏട്ടത്തി, ഒരു ചതിയില്ല, ഒരു ചതിയിലും വിശ്വേട്ടനെ അകപ്പെടുത്താൻ പറ്റത്തില്ല. ഏട്ടത്തി കരുതിയിരിക്കെ, ഏട്ടത്തി കരയാതിരിക്കെ. എന്നാ ശരി ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാം. എന്നിട്ട് വിശ് വിക്രം ഈ കഥകളിങ്ങനെ രാജേട്ടനോടും എല്ലാവരോടും പറയാണ്. കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഇത് പണി പാലും വെട്ടത്തിൽ കി പാലും വെള്ളത്തിൽ തന്നത് തന്നെയാ. പത്ത് രൂപ ഒരുമിച്ച് കണ്ട ബോധം കെട്ട് വീഴുന്ന വിശ്വേട്ടൻ എന്നിട്ട് ആ പത്ത് ലക്ഷം രൂപ മോഷ്ടിച്ചു എന്ന്. ഇത് നിന്റെ ചേ നിന്റെ വേദയുടെ ചേട്ടൻ പണി തന്നത് തന്നെയാ. നിനക്കിട്ട് പണിയാൻ പറ്റാതായപ്പോൾ നിന്റെ കുടുംബം കലക്കാനുള്ള പരിപാടിയാ. ആ ഞാനൊന്ന് സ്റ്റേഷൻ വരെ പോയിട്ട് വരാം, നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനിവിടെ വരാം എന്ന് രാജേട്ടൻ. വേണ്ട, നിങ്ങളുടെ പണി നടക്കട്ടെ, ഞാൻ പോയിട്ട് വരാം രാജേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം പോവാണ്. ഇതേ സമയം സുധാകരൻ മാഷും പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഇറങ്ങാണ്. കമല പറഞ്ഞു ഞാനുകൂടി വരാമെന്ന് പറഞ്ഞപ്പോഴേക്കും വേണ്ട, നീ ശ്രീജയുടെ അടുത്ത് ഇരുന്നോളാനായിട്ട് സുധാകരൻ മാഷ് ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് വിനായകനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല നീയല്ലേ അവന് പണിയൊപ്പിച്ചു കൊടുത്തത് ആ കമ്പനിയിൽ? അയ്യോ എനിക്കറിയത്തില്ലായിരുന്നു ഇത് ആരുടെ കമ്പനിയാ എങ്ങനെയാണെന്നൊന്നും. അവിടുത്തെ മാനേജറുടെ ഒരു ഫ്രണ്ട് എൻ്റെ ക്ലയൻറ്റാ, അങ്ങനെ ഒരു വേക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാ, അല്ലാതെ എനിക്കറിയത്തില്ല എന്നൊക്കെ പറയാണ്. വിനയേട്ടനറിയില്ല എന്ന് പറഞ്ഞത് ഞാൻ സമ്മതിച്ചു, പക്ഷെ ഇവൾക്കറിയാതിരിക്കുമോ വിശ്വേട്ടൻ ജോലി ചെയ്യുന്നത് ഇവളുടെ ചേട്ടൻ്റെ കമ്പനിയിലാണെന്നത്? ഇവൾ ചിലപ്പോൾ മുഖത്ത് നോക്കി അറിയില്ല എന്ന് നോണ പറയുമായിരിക്കും എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ സത്യമായിട്ട് എനിക്ക് അറിയില്ല നന്ദിനി ഏടത്തി, എന്തിനാ വേദ ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നത്, എന്തിനാ വെറുതെ പറയുന്നത്? ചേ ഏട്ടത്തി എനിക്കറിയില്ല ഇങ്ങനൊരു കമ്പനിയുമായിട്ട് ശ്രീയേട്ടന് ബന്ധമുള്ളതോ അതിൻ്റെ ഷെയറുകൾ വാങ്ങിച്ചിട്ടുള്ളതോ കായ കാര്യമൊന്നും എനിക്കറിയില്ല ഞാൻ ഇറങ്ങുന്നത് വരെ. ഇവൾക്ക് മുഴുവൻ ഒത്താശം ചെയ്തു കൊടുക്കുന്ന ശ്രീചേട്ടത്തിക്ക് തന്നെ ശ്രീ ഇവള് പണി കൊടുത്തു എന്നൊക്കെ നന്ദിനി ഇങ്ങനെ പറയാ. ശ്രീചേട്ടത്തി എനിക്ക് അറിയില്ലായിരുന്നു ശ്രീചേട്ടത്തി, അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിശ്വേട്ടനോട് ചോദിക്കുമായിരുന്നില്ലേ? ഏ നീ എന്ത് പറഞ്ഞാലും ഇനി ഞങ്ങൾ വിശ്വസിക്കണമെന്നാണോ വേദേ എന്നൊക്കെ നന്ദിനി ചോദിക്കുകയാണ്. നന്ദിനി എരുതിയിലെ എണ്ണ ഒഴിക്കാൻ നോക്കുക. ഇവള് പകയെ മനസ്സിൽ വെച്ചാ കയറി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആർക്കും വിശ്വാസമായില്ലല്ലോ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഇവൾക്ക് പക വിക്രത്തോട് മാത്രമല്ല, ഈ വീട്ടിലെ എല്ലാവരോടും കൂടിയാ. ഓരോരുത്തരെയും ഇവൾ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്നാലും എൻ്റെ വേദേ, ആ പാവം വിശ്വേട്ടനോട് നിനക്കിത് ചെയ്യാൻ തോന്നിയില്ലോ. എൻ്റെ നന്ദിനിയടുത്ത് ഞാൻ എന്ത് ചെയ്തു എന്നാ നന്ദിനിയടുത്ത് ഈ പറയുന്നത്? ആ കമ്പനിയിൽ വിശ്വേട്ടനെ ജോലിക്ക് നിർബന്ധിച്ച് വിട്ടത് ഞാനാണോ അതോ വിനായകൻ ചേട്ടനോ? ഹേ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കല്ലേ പങ്ക്? അയ്യോ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേ. ഒരു ജോലി ഉണ്ടെന്നറിഞ്ഞു പറഞ്ഞു, നിർബന്ധിച്ചു പോലും ഇല്ലല്ലോ ഞാൻ എന്നൊക്കെ വിനായകൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറഞ്ഞു, സമ്മതിച്ചു, വിനായകൻ ചേട്ടൻ പറയുന്നത് ഞാനങ്ങ് വിശ്വസിക്കാം. പക്ഷേ അത് ശ്രീയേട്ടൻ്റെ കമ്പനിയാണെന്ന് അറിഞ്ഞുകൊണ്ട് വിനായകൻ ചേട്ടൻ വിശ്വേട്ടത്തെ ജോലിക്ക് പറഞ്ഞയക്കുകയായിരുന്നു എന്ന് ഞാൻ ആരോപിച്ചാൽ, ആഹാ അത് ശരി, ഇപ്പം ആദ്യ പ്രതിയായോ? ഞങ്ങൾക്ക് വിശ്വേട്ടനോട് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല എന്നിവിടെ എല്ലാവർക്കും അറിയാം എന്ന് നന്ദിനി കേട്ടോ മറുപടി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്കും അതിൻ്റെ ആവശ്യം ഇല്ല എന്ന് എല്ലാവരും അങ്ങ് മനസ്സിലാക്കിയേക്കണം. എനിക്കും അതിൻ്റെ ആവശ്യമില്ല. വിശ്വേട്ടന് അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. അപ്പം അതിനർത്ഥം അതിന് പിന്നിൽ ഒരു ട്രാപ്പ് ഉണ്ട് എന്നാണ്. ആ കെണിയൊരുക്കിയത് ആരൊക്കെ ചേർന്നാണ്, എന്തായിരിക്കും അതിന് പിന്നിലുള്ള കാരണം എന്നൊക്കെ അന്വേഷിക്കാനും കണ്ടെത്താനും ഈ നാട്ടിൽ ഒരു സംവിധാനമുണ്ട്. അതറിയാവോ നന്ദിനിയേട്ടത്തിക്ക്? കമലയാണ് ഒന്നും മിണ്ടാതെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കമലയുടെ അരികിലേക്ക് വേദ ചെന്നു. അമ്മേ, ചെയ്യാത്ത തെറ്റിന് വിശ്വേട്ട ശിക്ഷ അനുഭവിക്കേണ്ടി വരത്തില്ല, അതെൻ്റെ വാക്കാ. അമ്മ ശ്രീ ശ്രീജേട്ടത്തിയും ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വേദ അകത്തേക്ക് കയറി പോവാണ്. വേദ അകത്തേക്ക് കയറിപ്പോയി ശ്രീജയെ കമല സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് വിനായകൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പുറകെ നന്ദിനി വന്നു. എന്നിട്ട് ചോദിച്ചു, നീ സത്യം പറയാലോ, നിങ്ങൾക്കറിയാ അറിയില്ലല്ലോ അല്ലേ? ഏ വേദയുടെ ചേട്ടൻ ആ കമ്പനിയിൽ ഷെയർ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കെങ്ങാനും അറിയായിരുന്നു എന്ന് വന്നാ ഞാൻ ഇപ്പം എടുത്ത് അലക്കി എൻ്റെ ഇരട്ടിയുടെ ഇരട്ടി എന്നെ എടുത്തിട്ട് അലക്കും. ഇല്ല, ഒരു കുഴപ്പം വരത്തില്ല, നീ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വിനായകൻ പോവാണ്. അങ്ങനെ സുധാകരൻ മാഷ് പോലീസ് സ്റ്റേഷനിൽ എത്തി കേട്ടോ. അപ്പം തന്നെ നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് വരികയാണ്. വിക്രത്തെ കണ്ട് സുധാകരൻ മാഷ് പുറത്ത് തന്നെ നിന്നു. എന്നിട്ട് പതുക്കെ അകത്തേക്ക് കയറി പോവാണ്. വിക്രത്തെ മൈൻഡ് ചെയ്തില്ല കേട്ടോ. സുധാകരൻ മാഷാണെ ആ പോലീസ് സ്റ്റേഷനകത്ത് ചെന്നിട്ട് എൻ്റെ മകനെ ഇവിടേക്ക് വിശ്വന്ന പേര്. ആ സമയത്ത് അച്ഛാന്നും പറഞ്ഞ് വിശ്വം അകത്ത് നിന്ന് കരയുവാണ് കേട്ടോ അച്ഛനെ കണ്ടിട്ട്. ഓ, ഈ കേസായിരുന്നോ? കുറച്ചൊന്നും അല്ലല്ലോ മോ മുക്കിയത് ഏ എന്ന് പോലീസുകാരൻ പറയാ. എനിക്ക് അവനോടൊന്ന് സംസാരിക്കാം. ആ, അതിന് സാറിനോട് സംസാരിക്ക, സാറിനോട് ചോദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ എഴുന്നേറ്റ് അകത്തേക്ക് കയറി പോവാണ്. ആരാടാ പുറത്ത്? ആ വിശ്വൻ്റെ അച്ഛനും അനിയനുമാ. ആ, എത്തിയോ? അവനെ കണ്ട് സംസാരിച്ചിട്ട് അവരോട് ഇങ്ങോട്ട് വരാൻ പറ. ആ ശരി സാർ.
സംസാരിച്ചിട്ട് വരാൻ പറഞ്ഞു എന്ന് പോലീസുകാരൻ വന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ വിക്രവും വന്ന് കയറുവാണ് കേട്ടോ. രണ്ടുപേരും കൂടിയാണ് വിശ്വത്തെ കാണുന്നത്. ഞാനൊന്നും ചെയ്തിട്ടില്ല അച്ഛാ, എനിക്കൊന്നും അറിയില്ല അച്ഛാ. എത്ര പറഞ്ഞിട്ടും ഇവരൊന്നും അത് വിശ്വസിക്കാനായിട്ട് തയ്യാറാവുന്നില്ല അച്ഛാ. ഞാൻ എടുത്തിട്ടില്ല അച്ഛാ. ആ, നീ അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം വിശ്വം. അതെ, ഇവരാരും വിശ്വസിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വേട്ടനെ അറിയാം. വിശ്വേട്ടൻ ഇത് ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്ന് വിക്രം പറഞ്ഞു. സുധാകരമാഷ് വിക്രത്തെ തിരിഞ്ഞങ്ങ് നോക്കിട്ടോ. അതുകൊണ്ട് കാര്യമില്ലല്ലോ, ഏ എനിക്ക് എനിക്ക് പേടിയാവുന്നടാ എന്ന് വിശ്വം പറയാണ്. തൻ്റെ പേടി. ഓ, ധൈര്യമായിട്ടിരിക്കുക വിശ്വേട്ടാ, ഒന്നും സംഭവിക്കില്ല. കുറ്റം ചെയ്യാത്തവന് പേടിക്കേണ്ട കാര്യമില്ല. എന്താ ശരിക്കും ഉണ്ടായത്? എല്ലാ ദിവസത്തെയും പോലെ ഇന്നും പൈസ അടയ്ക്കാനായിട്ട് ബാങ്കിലേക്ക് പോയതാ ഞാൻ എന്നൊക്കെ ഇട്ട് നടന്ന കാര്യങ്ങൾ പറയുക കേട്ടോ. ഓണറുടെ മൊഴി ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആരാ ഓണർ എന്ന് വിശ്വം വിക്രം ചോദിച്ചു. അപ്പോഴേക്കും അത് ഞാൻ അത് ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല ആരോടും. സേട്ടിൻ്റെ കമ്പനിയിലാണ് ഞാൻ ജോലിക്ക് കയറിയത് മൂന്നാലഞ്ച് മാസം മുമ്പ്. അതിൻ്റെ പ്രധാന ഷെയറൊക്കെ വേറൊരു മുതലാളി വാങ്ങിച്ചു. ആരാത് എന്ന് വിശ്വത്തോട് ഇങ്ങനെ ചോദിക്കുക ആണ് വിക്രം. അപ്പം അത് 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 വേദയുടെ ആങ്ങളെയാ ശ്രീകാന്ത. എൻ്റെ പൊന്നു വിശ്വേട്ടാ, ഇതെന്താ നേരത്തെ പറയാത്തത്? ഞാനും ഈ അടുത്ത കാലത്ത് അറിഞ്ഞത്. എന്നാൽ പിന്നെ നിനക്ക് അറിഞ്ഞപ്പോഴെങ്കിലും ഒന്ന് പറയാതിരുന്നില്ലേ? മനഃപൂർവ്വം പറയാതിരുന്നതാ അച്ഛാ. ഈ ജോലി കൂടി കളയാനായിട്ട് തോന്നിയില്ല, ഈ ജോലി കളയരുത് എന്ന് തോന്നിയിട്ടാണ്. മാത്രമല്ല എന്നോട് വൈരാഗ്യം ദേഷ്യമൊന്നും അയാൾ കാണിച്ചുമില്ല. എന്നിട്ട് അവസാനം തന്ന പണി കണ്ടില്ലേ ഏട്ടാ, കള്ളക്കേസിൽ കുടുക്കി ഉള്ളിലാക്കിയില്ലേ. എനിക്കിനി ഇവിടെ കിടക്കാൻ വയ്യ വിക്രം, എന്നെ എങ്ങനെയും പുറത്തിറക്കാൻ നോക്ക് വിക്രം, എനിക്ക് വയ്യ ഇതിനകത്ത്. പേടിക്കാതിരിക്കും വിശ്വേട്ടാ, ഞാനൊന്ന് ഇൻസ്പെക്ടറോട് സംസാരിക്കട്ടെ. അങ്ങനെ ഇവരകത്തേക്ക് കയറി ചെന്നു. സാറേ എന്ന് വിളിച്ചപ്പോഴേക്കും വരണം വരണം, അനിയൻ ഗുണ്ടായിസം, ചേട്ടൻ മോഷണം, കൊള്ളാം കൊള്ളാം, ഇനി അച്ഛൻ എന്താണാവോ ഉദ്ദേശം? സാറേ മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് വിക്രം പറഞ്ഞപ്പോൾ ചീ മാറി നിൽക്കടാ, ഇവിടേക്ക് വന്ന് നീ എന്നെ മര്യാദ പഠിപ്പിക്കാൻ നോക്കുകയാണോ? ആ സമയം സുധാകരൻ മാഷ് വിക്രത്തെ തടയാണ്. വിക്രം നീ സംസാരിക്കണ്ടെന്നും പറഞ്ഞ്. സാർ അവനൊരു പാവമാണ്, അവനൊരിക്കലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല സാർ, അവനെ ആരോ ചതിച്ചതാണ് സാർ. ഓ, ഇതൊക്കെ നിങ്ങൾ കോടതിയിൽ പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് പരാതി കിട്ടി, അതിൻ പ്രകാരം ഞങ്ങൾ പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഇനി കോടതിയിൽ ഹാജരാക്കി കുറ്റപത്രം നൽകുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് അവിടെ വന്ന് വാദിക്കുകയോ ജാമ്യം എടുക്കുകയോ എന്നാന്ന് വെച്ചാൽ ചെയ്യാം. സാർ സാർ പ്ലീസ് സാർ, മാഷയല്ല ഇവിടെ നിന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് സാബു പറഞ്ഞു. പരാതി തന്നത് ശ്രീകാന്ത് സാറാണ്. നിങ്ങൾ അവരെ പോയി കണ്ട് കോംപ്രമൈസ് ചെയ്യുകയോ പത്ത് ലക്ഷം തിരിച്ചു കൊടുത്ത് സെറ്റിൽമെൻ്റ് ആവുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ കാര്യം, അതൊന്നും എന്നെ അറി എനിക്കറിയേണ്ട കാര്യമില്ല. ഈ വിഷയത്തിൽ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രം. ശരി ശരി, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്, ഇവരെ പിടിച്ച് പുറത്താക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എസ് ഐ വേറെ കോൺസ്റ്റബിൾസിനോട് പറഞ്ഞപ്പോഴേക്കും വിക്രം പറഞ്ഞു വേണ്ട, ഞങ്ങൾ പൊക്കോളാം.
അങ്ങനെ സുധാകരൻ മാഷ് പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ വിശ്വ അച്ഛാന്നിങ്ങനെ വിളിക്കുക കേട്ടോ. അന്നേരം സ്ഥലകാലബോധം എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് വരികയായിരുന്നു. സ്ഥലകാലബോധം വീണ്ടെടുത്തുകൊണ്ട് സുധാകരൻ മാഷ് ഇങ്ങനെ വിശ്വത്തെ നോക്കുക. എന്നിട്ട് പറഞ്ഞു, അതെ, എത്ര കായ്ഫലമുള്ള മരമാണെങ്കിലും പുരയ്ക്ക് മുകളിലേക്ക് വളർന്നാൽ അത് വെട്ടിക്കളയണം. നട്ട് വളർത്തിയതാണല്ലോ എന്ന് ഓർത്ത് ഞാനത് വെട്ടിയില്ല. അതിൻ്റെ ഫലമാണ് നീയും ഇപ്പോൾ അനുഭവിക്കുന്നത്. അത് വിക്രത്തിനിട്ട് ഒരു കുത്താണെന്ന് കേട്ട് നിന്ന എല്ലാവർക്കും അറിയാട്ടോ. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല വിശ്വം എന്ന് പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് കൈ മലർത്താണ്. സുധാകരൻ മാഷ് അങ്ങ് പോയപ്പോൾ ദയനീയമായിട്ട് വിശ്വം വിക്രം എന്ന് വിളിക്കുകയാണ് കേട്ടോ. ഇതെനിക്ക് വെച്ച കെണിയാ, പക്ഷേ പക്ഷേ വിശ്വേട്ടൻ ധൈര്യമായിട്ടിരിക്കും വിശ്വേട്ടാ. എനിക്ക് വേണ്ടിയിട്ട് വിശ്വേട്ടൻ കഷ്ടപ്പെടാനായിട്ട് ഞാൻ അനുവദിക്കില്ല. വിശ്വേട്ടൻ പേടിക്കട്ടെ വിശ്വേട്ടാ, ശരിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷിന് പിന്നാലെ നമ്മുടെ വിക്രവും പോവാണ്. വിശ്വമാണെങ്കിൽ ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. എന്തായാലും പുറത്ത് ഉമ്മറത്ത് വിനായകൻ ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ, വീടാട്ടോ കാണിക്കുന്നത്. ആ സമയത്ത് സുധാകരൻ മാഷ് വന്നു. മഴയായിരുന്നു, കുടയൊക്കെ ചൂടി സുധാകരൻ മാഷ്, മഴയോ വെയിലോ എന്തായാലും കുടയൊക്കെ ചൂടിയാണ് സുധാകരൻ മാഷ് വന്നത്. ആ സമയത്ത് നമ്മുടെ വിക്രവും അങ്ങോട്ടേക്ക് വരികയാണ്. സുധാകരൻ മാഷ് വരയ്ക്കകത്തേക്ക് കയറി കമല ഓടി വന്നു കേട്ടോ. എന്തായി, അവനെ കണ്ടോ മാഷേ? ഏ ശരിക്കും അവനെ അറസ്റ്റ് ചെയ്തോ മാഷേ? കമ്പനി നേരിട്ട് പരാതി കൊടുത്തതല്ലേ കമല, അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് നടന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയാണ്. ആ ജീവിതത്തിൽ ആദ്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറുന്നതല്ലേ, പേടിച്ച് വിറച്ച് നിലവിളിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇത് കേട്ടതോടുകൂടി നമ്മുടെ ശ്രീജയുടെ പാതി ജീവൻ പോയൊരവസ്ഥയാണ്. നമ്മുടെ വിനായകൻ ഒന്നും മിണ്ടാതെ കൈയും കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുക. ഇവനോടുള്ള ദേഷ്യം കൂടി ആ ഇൻസ്പെക്ടർ വിശ്വത്തോട് തീർക്കുമെന്നാ ഇപ്പം എൻ്റെ പേടി എന്ന് സുധാകരൻ മാഷ് ഇങ്ങനെ പറയാണ്. ചെയ്യാത്ത തെറ്റിന് ഒരാളെ ഇങ്ങനെ ശിക്ഷിക്കാൻ പാടുണ്ടോ? വിശ്വേട്ടനെതിരെ ആ കമ്പനിക്കാർ കള്ളത്തെളിവുണ്ടാക്കിയതാ, എനിക്കത് ഉറപ്പാ. എന്തിനാ എൻ്റെ ശ്രീജേട്ടത്തി ആ കമ്പനി തന്നെ ജോലിക്ക് പോയി ചേർന്നത്? നമുക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ ഒരവസരം കിട്ടിയാൽ ഇവളുടെ വീട്ടുകാരത് മുതലെടുക്കുന്ന നിനക്ക് അറി നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നോ? മൂന്നാല് ദിവസം മുമ്പ് വിശ്വേട്ടൻ പോലും അറിഞ്ഞത്. ഇന്നലെ രാത്രിയാണ് വിശ്വേട്ടൻ എന്നോട് പറഞ്ഞത്. അപ്പം ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീജ കരച്ചിലാണ്. ഒരു സ്ഥലത്ത് ജോലിക്ക് പോകുമ്പോൾ ആ സ്ഥലം ഏതാണെന്നും മാനേജ്മെൻറ്റ് ആരാണെന്നും എന്നൊന്നും അന്വേഷിക്കാതെയാണ് ജോലിക്ക് ചേരുന്നത്. ജോലിക്ക് ജോയിൻ ചെയ്ത സ്ഥലത്തെക്കുറിച്ച് ഒരു ധാരണയില്ലെന്ന് പറഞ്ഞാൽ ഏ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീജയെ വിശ്വത്തെ കുറ്റപ്പെടുത്തി കേട്ടോ സംസാരിക്കുന്നത്. വിശ്വേട്ടൻ്റെ കാര്യം അറിഞ്ഞൂടെ? അങ്ങനൊരു കമ്പനിയുടെ വേക്കൻസി ഉണ്ടെന്നും മാനേജറോട് പറഞ്ഞിട്ടുണ്ടെന്നും വിനായകനല്ലേ പറഞ്ഞത്. പെട്ടെന്ന് വിനായകനെ നോക്കുവാണ് എല്ലാവരും. വിനായകൻ പറയുമ്പോൾ അതിൽ സംശയിക്കേണ്ട കാര്യമുണ്ടോ? അയ്യോ, ഇതിനെക്കുറിച്ച് എനിക്കറിയില്ല, ഒരു ക്ലയൻറ്റ് പറഞ്ഞതാണ് ഞാനിങ്ങനെ ഒരു കമ്പനിയെക്കുറിച്ച് അറിഞ്ഞതും വേക്കൻസിയെക്കുറിച്ച് അറിഞ്ഞതും. കൊച്ചിയിലുള്ള ഒരു സേട്ടുവിൻ്റെ കമ്പനിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. ആയിരുന്നു. വിശ്വേട്ടൻ ജോയിൻ ചെയ്യുന്നതിന് ഒരു മാസം മുന്നേ അത് ശ്രീകാന്ത് വാങ്ങിച്ചു.
എന്ന് പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ വിക്രം അന്വേഷിച്ചത് പറയുക. ഇനി സംസാരിക്കാനുള്ളത് അവനോടാ, ഇവളുടെ ചേട്ടനോട്, ശ്രീകാന്തിനോട് എന്ന് വിക്രം പറഞ്ഞു. വേദയാണെങ്കിൽ ദേഷ്യ ആ ഒരു തന്നെ താന് ഒന്നും ചെയ്തില്ല എന്ന രീതിയിൽ വിക്രത്തെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഇനിയിപ്പോൾ ഞാൻ എന്നാ ചെയ്ത് എന്നെ നോക്കി പറയാമെന്ന രീതിയിൽ. അല്ല, നീ വേദയുടെ ചേട്ടനോട് സംസാരിച്ചിട്ട് നീ ചെന്ന് പറഞ്ഞ പാടി അയാൾ കേസ് പിൻവലിക്കുമോ? വിശ്വേട്ടൻ ഈ കേസിൽ നിരപരാധിയാ, മനഃപൂർവ്വം ചതിച്ചല്ലേ, അതിന് കാരണം ആരാണെന്ന് പറ, നീ തന്നെയല്ലേ അതിന് കാരണം എന്ന് സുധാകരൻ മാഷ് ഇങ്ങനെ ചോദിക്കുക. ഇതിനൊക്കെ ഒറ്റ കാരണം നീ മാത്രമാണ്, നിന്റെ പ്രവൃത്തി കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. അതെന്തിനാ വിക്രത്തെ മാത്രം കുറ്റപ്പെടുത്തുന്നത്, വേദന വാശി ഒരു കാരണമല്ലേ എന്ന് നന്ദിനി ചോദിച്ചപ്പം, ഓ അങ്ങനെയുണ്ടോ, നീ ഇപ്പം വിക്രത്തെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് നന്ദിനി, നിന്റെ സ്വഭാവം എനിക്കറിയാവുന്നതല്ലേ. അപ്പം ഈ വിഷയം സംഭവിച്ചത് ഞാൻ കാരണമാണെങ്കിൽ അത് തീർക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം എന്ന് വിക്രം പറഞ്ഞപ്പം മതി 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 മതി, നിന്റെ രീതിയിലുള്ള ഇടപെടലുകളെ ഇനിയെങ്കിലും നിർത്താനായിട്ട് നോക്ക്. വീണ്ടും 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 ദുരന്തങ്ങളല്ലാതെ നീ മുഖേന ഈ വീട്ടിൽ എന്തെങ്കിലും നല്ലതുണ്ടായിട്ടുണ്ടോ? ഏ എന്തെങ്കിലും നല്ലത്? അവസാനം കമല പറഞ്ഞു, മതി, ഇനി അതും ഇതും പറഞ്ഞ് ഇവനെ വഴക്ക് പറയാനായിട്ട് നിൽക്കണ്ട, വിശ്വത്തെ പുറത്ത് ഇറ ഇറക്കാനുള്ള വഴി ആലോചിക്കുക, അതല്ലേ വേണ്ടത്, അല്ലാണ്ട് ഇവനെ പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോഴേക്കും വേദ പറഞ്ഞു, ആരും വിഷമിക്കണ്ട, വിശ്വേട്ടനൊന്നും സംഭവിക്കില്ല, അതിനെന്ത് വേണമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.